അഡ്മിഷൻ എടുത്തതിന് ശേഷം കർണാടകയിലെ നഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിൽ നിന്ന് പഠനം ഉപേക്ഷിച്ചാലും നിർത്തിയാലും ആ ഒരു ദുരന്തം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ദിരാ നഴ്സിംഗ് കോളേജ് മംഗലാപുരത്ത് വിദ്യാർത്ഥികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ഞാൻ MK Thomas. നേരത്തെ ഞാൻ ഈ ഇന്ദിരാ നഴ്സിംഗ് കോളേജിനെ പറ്റി വാർത്ത ചെയ്തിട്ടുള്ളതാണ്. ഞാൻ മംഗലാപുരത്ത് പോയി ഇവരുടെ വിഷയത്തിൽ ഇടപെട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്ത് സംഭവിച്ചു, അവരെ കണ്ടില്ല. പക്ഷേ അവർക്ക് വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്, പഠനം നിർത്തി. പല കാരണങ്ങളുകൊണ്ട് അവർ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും മാനേജ്മെന്റ് അവരെ വീഞ്ഞ് അവരെ എന്താ പറയുക, വീണ്ടും അവരുടെ പുറകെയാണ്. ഇപ്പൊ അവർക്ക് നോട്ടീസ് ലഭിച്ചിരിക്കുന്നു, നിങ്ങൾ ഇത്രാം തീയതി തിരിച്ചു വന്ന് പഠനം തുടർന്നോണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ നിയമ നടപടി എടുക്കും. എന്തൊരു ദുർഗതി! നിങ്ങൾ ചെയ്ത തെറ്റെന്താണ്? നേഴ്സിംഗ് പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഒരു സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്തു, പിന്നീട് അവിടെ വിവിധ സംഭവവികാസങ്ങൾ കാരണം പഠനം നിർത്തി. അതാണ് നിങ്ങൾ ചെയ്തൊരു തെറ്റ്, അത്രേ ഉള്ളൂ. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത്, ജാഗ്രത പാലിക്കണമെന്ന്. ഈ കുട്ടികളും ഈ രക്ഷിതാക്കളും ഇനിയും കോടതി വഴി കയറി ഇറങ്ങണം അല്ലേ? ഇവർ ഈ ഉള്ളതിനകത്തുനിന്ന് മിച്ചം വെച്ചാണ് പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്, അത് നടന്നില്ല. ഇനിയും കോടതിയിൽ നിന്ന് ഒരു നോട്ടീസ് വന്നാൽ മറുപടി കൊടുക്കണേ, വക്കീലിനെ കാണണം. ഇനി അതിന് വേറെ പണം ഇവർ കണ്ടെത്തണം. ഇതാണ് നാളെ നിങ്ങളെയും കാത്തിരിക്കുന്നത്. പല സ്ഥാപനങ്ങളിലും ഇതുപോലൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. താല്പര്യമുള്ള ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.